ജനാധിപത്യത്തിൽ എങ്ങനെയൊക്കെ സമരം ചെയ്യാം, ഗാ ഗാന്ധിയൻ മോഡൽ സമരങ്ങൾ ഇന്ന് ഉള്ളതുകൊണ്ട് ഗാന്ധി പ്രാക്ടിക്കലായിരുന്നു എന്ന് പറയുന്നത് ശരിയാണ്. ഈ ഗാന്ധിയൻ മോഡൽ സമരങ്ങൾ എന്നൊക്കെ പറയുന്ന ടോക്കൺ സമരങ്ങളാണ്. ടോക്കൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതീകാത്മക സമരങ്ങളാണ്, പ്രതിഷേധ സമരങ്ങളാണ്. അതിന് ജനാധിപത്യത്തിൽ അതാണ് നല്ലത്. കാരണം അത് ഇതിനകത്ത് ഹിംസ, വയലൻസ് കുറവാണ്. നമ്മുടെ സമൂഹത്തിലൊക്കെ ഇപ്പോഴും ഈ അന്യനെ ശല്യപ്പെടുത്തി ദ്രോഹിച്ച് അവനെതിരെ വയലൻസ് അഴിച്ചുവിട്ടുള്ള സമരങ്ങളാണ് നമ്മളുടെ ജനാധിപത്യത്തിൽ ഇപ്പോഴും കൊണ്ടാണ്. ഒരാളെ തടഞ്ഞു വെക്കുക, അത് മുതലാളി ആയിക്കോട്ടെ തൊഴിലാളി ആയിക്കോട്ടെ ജനമായിക്കോട്ടെ, അവൻ്റെ സ്വാതന്ത്ര്യത, അവനിന്ന് പോകണ്ട, അവനിന്ന് ചെയ്യണ്ട, അവനിന്ന് പറയണ്ട എന്ന് ഒരു ഒരു വിഭാഗം കുലാക്കുകൾ, രാഷ്ട്രീയ കുലാക്കുകൾ എന്ന് വേണമെങ്കിൽ വിളിക്കാം. ജനാധിപത്യത്തിൽ വലിയൊരു പ്രശ്നമാണ്. ഒരു വിഭാഗം ആളുകളിലേക്ക് അധികാരം ചുരുങ്ങുന്നു, തമ്പുരാൻ വർഗം ഉണ്ടാകുന്നു. അവർ പല രീതിയിൽ സാധാരണ ആൾക്കാരെ കയ്യിലിട്ട് അമ്മാനമാടുന്നു. ഒരുപക്ഷെ രാജ വ്യവസ്ഥയിലും അതുപോലെ തന്നെ ഫ്യൂഡൽ വ്യവസ്ഥയിലും ഒക്കെ ഉള്ള അതേ അവസ്ഥ തന്നെയാണ് നമ്മൾ ജനാധിപത്യത്തിൽ പലപ്പോഴും പൗരാവകാശങ്ങളുടെ കാര്യത്തിൽ കാണുന്നത്. പൗരാവകാശങ്ങളുണ്ട് എന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ ഉൾപ്പെടെയുള്ള കാര്യം എഴുതി വെച്ചിട്ടുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ നമ്മൾ സാധാരണ വ്യക്തിക്ക് ഓരോ ഘട്ടത്തിലും പോലീസ് തൊട്ട് സർക്കാർ തൊട്ട് സ്വാതന്ത്ര്യമില്ല, അവകാശങ്ങളില്ല, പരിഗണനകളില്ല, റൈറ്റ്സ് വയലേറ്റഡ് ആവുന്നു. അത് വലിയൊരു പ്രശ്നമാണത്. അതാണ് യഥാർത്ഥ പ്രശ്നം. ഈ ടോക്കൺ റെസിസ്റ്റൻസ്, അതേപോലെയുള്ള പ്രതീകാത്മക സമരങ്ങൾ, അത് മനസ്സിലാക്കാനുള്ള മര്യാദ പോലും നമ്മുടെ ഈ ഭരണകൂടങ്ങൾക്കില്ല എന്നുള്ളതാണ്. അതാണ് അധികാരത്തിൻ്റെ ഒരു പ്രശ്നമാണ്. അധികാരം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് രാജാവായാലും ഏകാധിപതിയായാലും ഫ്യൂഡൽ തമ്പുരാന്മാരായാലും രാഷ്ട്രീയ നേതാക്കന്മാരായാലും അവരെല്ലാം ഏതാണ്ട് ഒരേ രീതിയിൽ തന്നെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളതാണ് ലോകമെമ്പാടുമുള്ള രാഷ്ട്രീയ സംവിധാനങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകും. ജനാധിപത്യം ജനങ്ങളുടെ ആധിപത്യമാണോ ജനങ്ങളുടെ മേളിലുള്ള ആധിപത്യമാണോ എന്ന് നമ്മൾ നിരന്തരം സംശയിച്ചു പോകുന്ന അവസ്ഥ. അപ്പോൾ ഗാന്ധിയൻ മോഡൽ സമരങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു കാര്യം ആവശ്യപ്പെടുന്നുണ്ട്. ആരോടാണോ നിങ്ങൾ സമരം ചെയ്യുന്നത് അവർ ഹ്യൂമാനിറ്റേറിയൻ മോട്ടീവ്സ് ഉള്ള ഉള്ളവരായിരിക്കണം, അല്ലെങ്കിൽ മാനവികമായിട്ടുള്ള അല്ലെങ്കിൽ എത്തിക്സ് ഉള്ളവരായിരിക്കണം. അല്ലാത്തവരെ ഗാന്ധിയൻ മോഡൽ സമരം കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം തന്നെ നോക്കൂ. അതേപോലെ ഈ വിട്ട് വിട്ടുകളയുക, ഇട്ടുകളയുക, മാറി നിൽക്കുക, പീസ്ഫുൾ ആയിട്ടുള്ള അജിറ്റേഷൻ, അത് സ്വാഭാവികമായിട്ടും it demands morally high or better authority. അതാണ് പറഞ്ഞത്. ബ്രിട്ടീഷുകാരോട് നടക്കുന്ന പല കാര്യങ്ങളും പോർച്ചുഗീസുകാരോട് നടക്കുമായിരുന്നില്ല എന്ന് നമ്മൾ പറയുന്നൊരു കാര്യം. പക്ഷെ അത് മാത്രമാണ് ജനാധിപത്യത്തിൽ ചെയ്യാൻ പറ്റുക. കാര്യം ജനാധിപത്യത്തിൽ സമരങ്ങളിലൂടെ അല്ല യഥാർത്ഥത്തിൽ കാര്യങ്ങൾ മാറ്റേണ്ടത്. സമരം എന്തോ ഒരു വലിയ സംഗതിയായിട്ടാണ് നമ്മൾ പറയുന്നത്. ജനാധിപത്യത്തിൽ കാര്യങ്ങൾ മാറ്റേണ്ടത് സിസ്റ്റം, ലോസ് ആൻഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്. അതാണ് നമ്മൾ നിയമങ്ങൾ കൊണ്ടുപോകുക. ഇപ്പോൾ ഇപ്പോൾ അമേരിക്കയെക്കുറിച്ച് തന്നെ പറയുന്നത്, അവിടുത്തെ വെച്ചാൽ നിയമമാണ് പ്രധാനം. അതാര് എല്ലാവരും ആ നെറ്റിൽ വീഴും, വീഴണം. ആ നെറ്റാണ് പ്രധാനം. അത് ഭരണഘടനയും അവിടുത്തെ ക്രിമിനൽ കോഡും എല്ലാം ഉണ്ട്. ആ സാധനം കറക്റ്റ്, ആ നെറ്റ് കൃത്യമായിട്ടിരിക്കുകയാണെങ്കിൽ ഓവർഫ്ലൈ ചെയ്യാൻ പറ്റില്ല, അതിനകത്ത് എല്ലാവരും ഒരേപോലെ കുടുങ്ങും. അങ്ങനെയുള്ള ലോസ്, സിസ്റ്റംസ്, ഇൻസ്റ്റിറ്റ്യൂഷൻസ് അതാണ്. ഇത് കറക്റ്റ് ചെയ്യാനായിട്ടും പ്രധാനമായിട്ട് കൂലി കൂടുതൽ വേണം, അല്ലെങ്കിൽ സേവനം, മെച്ചപ്പെട്ട സേവനം വേണം, സർവീസ് പരമായിട്ടുള്ള പരിഷ്കരണം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുതൽ എംപ്ലോയി എംപ്ലോയറും ഒക്കെ ഉൾപ്പെടുന്ന നെഗോസിയേഷൻ നടക്കണം. ഇപ്പോൾ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലൊക്കെ നമ്മൾ ഫുൾ നെഗോഷിയേഷൻസ് ആണ്. പക്ഷേ ഇവിടെ എന്താ നെഗോഷിയേഷൻ സംഭവിക്കുന്നത്? നമ്മളെ കെ എസ് ഇ ബി പോലെയുള്ള നെഗോഷിയേഷൻ, യൂണിയൻസ് അല്ലെങ്കിൽ തൊഴിലാളി, അവർ ഭയങ്കരമായിട്ട് പവർഫുൾ ആവുന്നു. അവർ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അവർ മൊത്തത്തിൽ ആ ഒരു സംഭവത്തെ തന്നെ ഹൈജാക്ക് ചെയ്യുന്നു. അതായത് ഒരു ഒരു ഓർഗനൈസേഷൻ്റെ വെൽബീയിങ്ങിനെ തന്നെ ഹാം ചെയ്യുന്ന രീതിയിലാണ് ഇവിടുത്തെ നെഗോസിയേഷൻ എന്ന് പറയാൻ പറ്റില്ല. ഇവിടെ ശരിക്കും ഭീഷണിയാണ്, തുല്യരുടെ ഒരു സംവാദമല്ല നടക്കണം. അതൊക്കെ കാരണം കാര്യം ഒരു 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 ഭാഗത്തുനിന്ന് വയലൻസ് ആണ് ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് ഈ എംപ്ലോയി എംപ്ലോയിയുടെ ഭാഗത്ത് നമ്മൾ കേരളം തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വയലൻ്റായിട്ടും അധികാരപ്രമത്തതയും ഫോഴ്സും ഭീഷണിയൊക്കെയാണ് മിക്കപ്പോഴും, എല്ലായിടത്തും എന്ന് ഞാൻ പറയുന്നില്ല. മറ്റേ ഭാഗം തുല്യമല്ല, മറ്റേ ഭാഗത്ത് അങ്ങനെയുള്ള അവർ വഴങ്ങും. ഇപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് ഇവരെ അപ്പീസ് ചെയ്യേണ്ടത്, ഇപ്പോൾ പരസ്പരം അപ്പീസ് ചെയ്യേണ്ടാത്ത എന്നാൽ നിയമവും ഭരണഘടനയും സിസ്റ്റംസും എല്ലാം പാലിക്കുന്ന അങ്ങനെ ഒരു വ്യവസ്ഥയാണ് ശരിക്കും വർക്ക് ചെയ്യുന്നത്. ഇവിടെ അങ്ങനെയല്ല, അതൊരു വലിയ പ്രശ്നമാണ്.